നമസ്കാരം. സ്വർണ്ണവില അങ്ങ് കുതിച്ചു കയറുകയാണ്. വളരെ വൈകാതെ ഇപ്പോൾ അത് ഒരു ലക്ഷം തൊടും. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നത്, ഇപ്പോൾ സ്വർണം വാങ്ങുന്നത് നല്ലൊരു മികച്ച നിക്ഷേപ ഓപ്ഷനാണോ എന്നാണ്, അതോ ഗോൾഡ് വാങ്ങണ്ടയോ? ഇനി ഗോൾഡ് വാങ്ങിക്കുമ്പോൾ ഗോൾഡ് കോയിനായിട്ട് വാങ്ങുന്നതാണോ, ബിസ്ക്കറ്റായിട്ട് വാങ്ങുന്നതാണോ, അല്ലെങ്കിൽ ജുവലറി ഓർണമെൻറ്റ്സ് ആയിട്ട് വാങ്ങുന്നതാണോ നല്ലത്? അതോ ഇനി ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുന്നതാണോ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റിട്ടേൺസ് ഉണ്ടാക്കുക? അപ്പോൾ ഇങ്ങനെയുള്ള അനവധിയായിട്ടുള്ള സംശയങ്ങൾ, ചോദ്യങ്ങളാണ് പലർക്കുമുള്ളത്. സോ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പരിശോധിക്കാം. വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാ പ്രേക്ഷകരും കാണുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ സ്വർണം വാങ്ങുന്നത് നല്ലതാണ്. വിപണിയിൽ ഇടപെടുന്നത് പരിഗണിക്കാവുന്നതാണ്. സമീപഭാവിയിൽ സ്വർണ്ണവിലയിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പോലും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം സ്വർണ്ണവില ഏതാണ്ട് ഒരു പവന് എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ കടന്ന് ഇപ്പോൾ തൊണ്ണൂറായിരത്തിന് മുകളിലെത്തിയപ്പോൾ ഈ കുതിപ്പ് നിക്ഷേപകരെ ഇപ്പോൾ അമ്പരപ്പിച്ചിരുന്നുവെങ്കിലും നിലവിലെ സൂചനകൾ അനുസരിച്ച് ഇത് തുടക്കം മാത്രമായിരിക്കും. വളരെ വൈകാതെ തന്നെ സ്വർണ്ണവില പവന് ഒരു ലക്ഷം രൂപ കടന്നാലും അതിശയിക്കേണ്ടതില്ലെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ പോലും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ സ്വർണം എന്നുള്ളത് വെറുമൊരു ലോഹം മാത്രമല്ല, അതൊരു സമ്പാദ്യമാണ്, ഒരു വിശ്വാസമാണ്. അടിയന്തര ഘട്ടങ്ങളിലുള്ള ഒരു സുരക്ഷാ കവചമാണ് സ്വർണമെന്ന് പറയുന്നത്. അതുകൊണ്ട് വില കൂടുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക, അതായത് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കിടയിലൊക്കെ ഉണ്ടാകുന്ന ആ ആശങ്ക, അത് വളരെ വലുതാണല്ലോ. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കൂടിയതോടെ അതിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ കൂടി വരികയാണ്. നമ്മൾ എന്തിനാണ് നിക്ഷേപിക്കുന്നത്? തീർച്ചയായിട്ടും അത് നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ നിക്ഷേപിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു ആശുപത്രി ചിലവ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പല ആളുകളും സ്വർണം വിൽക്കുകയും സ്വർണം പണയം വെച്ചുമൊക്കെ ആശുപത്രി ചിലവുകൾ നടത്തുന്നത് നമ്മൾ കാണാറുള്ളതാണ്. സോ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ ചികിത്സ നേരാവണ്ണം നടത്താനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചില്ല എങ്കിൽ പണം കൊണ്ട് എന്താണ് കാര്യമല്ലേ? പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയല്ല നമ്മൾ നിക്ഷേപങ്ങൾ നടത്തേണ്ടതായിട്ടുള്ളത്. ഇതുകൊണ്ട് നമ്മൾ പണക്കാരാകില്ല, മറിച്ച് ആശുപത്രിയിലേക്കായിരിക്കും നമ്മൾ അത്രയും കാലം സ്വരുക്കൂട്ടി വെച്ച ആ പണം മുഴുവൻ പോകുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നതിന് മുൻപ് തന്നെ സ്വന്തമായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എങ്കിലും നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സ്വർണത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിക്ഷേപിക്കുക. ഇല്ലെങ്കിൽ നിക്ഷേപം കൊണ്ട് നമുക്ക് യാതൊരു ഗുണവും ഉണ്ടാകില്ല. നമ്മൾ നിക്ഷേപിച്ച ആ പണം മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. മാസം നാനൂറ് അഞ്ഞൂറ് പോലെയുള്ള തുക അടയ്ക്കുന്നതാണോ അതോ പെട്ടെന്നൊരു അഞ്ച് പത്ത് ലക്ഷം രൂപയൊക്കെ കയ്യിൽ നിന്ന് പോകുന്നതാണോ നല്ലത്? ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോൾ നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതും ഒരു കോടി രൂപ വരെ കവറേജുള്ള പ്ലാനുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും. അതും നിങ്ങൾക്ക് ഇന്ത്യയിലെ മികച്ച കമ്പനികളുടെ പ്ലാനുകളൊക്കെ കൃത്യമായി നോക്കി താരതമ്യം ചെയ്തുകൊണ്ട് എടുക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് എത്ര രൂപയുടെ കവറേജ് വേണം, എന്തെല്ലാം ഫീച്ചേഴ്സ് വേണം എന്നൊക്കെ കൃത്യമായി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാന്, അതും ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള അസുഖം വന്നാൽ ഹോസ്പിറ്റൽ ചിലവുകളൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വിറ്റുപെറുക്കി ഇത്തരത്തിൽ ചികിത്സിച്ചിട്ടും പിന്നെയും മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മൾ പണത്തിന് വേണ്ടി യാചിക്കുന്ന സാഹചര്യം ഒരുപാട് പേരെ നമ്മൾ സമൂഹത്തിൽ അങ്ങനെ കാണാറുള്ളതാണ്. സോ ആ ഒരു ഗതി നമ്മുടെ കുടുംബത്തിനുണ്ടാകരുത്. ചെറിയ പൈസ മാസം മാസം അടയ്ക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് ഹോസ്പിറ്റൽ ചിലവുകൾ ഓർത്ത് പേടിക്കാതെ നമുക്ക് കഴിയുകയും ചെയ്യും. സോ അതിനായി നിങ്ങളെല്ലാവരും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യോജിക്കുന്ന ഒരു പ്ലാന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാന് എടുക്കാവുന്നതാണ്. അതും ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതിയാകും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, വളരെ വൈകാതെ തന്നെ സ്വർണ്ണവില അത് പവന് ഒരു ലക്ഷം രൂപ കടന്നാലും അതിശയിക്കേണ്ടതില്ല എന്നാണ്. സ്വർണ്ണവിലയിലെ ഈ കുതിച്ചുചാട്ടത്തിന് പ്രധാന കാരണം അത് അമേരിക്കൻ കേന്ദ്ര ബാങ്കായിട്ടുള്ള ഫെഡറൽ റിസർവ് അവരുടെ അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനമായിട്ട് കുറച്ചതാണ്. ഇതിനോടൊപ്പം തന്നെ യു എസ് പ്രസിഡന്റ് Donald Trump ഇൻ്റെ ചില നയങ്ങളും ഈ വിലയെ സ്വാധീനിച്ചിട്ടുണ്ട്. താരിഫ് വർധനയിലൂടെ അദ്ദേഹം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സാമ്പത്തിക വെല്ലുവിളികൾ സൃഷ്ടിച്ചിരുന്നു. ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് അമേരിക്കയിലുണ്ടായ ഉയർന്ന കടവും തൊഴിൽ പ്രതിസന്ധിയും വില വർധനവിനുമൊക്കെ കാരണം ജോ ബൈഡൻ ഭരണകൂടമാണെന്ന് വാദിച്ചിരുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന മുദ്രാവാക്യവുമായി അധികാരമേറ്റ അദ്ദേഹം യു എസിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്ന ധാരണയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ഉയർന്ന താരിഫ് ചുമത്തി. എങ്കിലും ഈ നടപടികൾ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഷളാക്കുകയാണ് അത് ചെയ്തത്. അമേരിക്കയിലെ പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ അപകടകരമായിട്ടുള്ള രീതിയിൽ ഉയർന്നു. സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് പണപ്പെരുപ്പ നിരക്ക് അത് രണ്ട് ശതമാനത്തിൽ നിലനിർത്തുന്നതാണ് അഭികാമ്യം. എന്നാൽ ജൂലൈയിൽ ഇത് രണ്ട് ദശാംശം ഏഴ് ശതമാനമായും ഓഗസ്റ്റിൽ രണ്ട് ദശാംശം ഒൻപത് ശതമാനമായിട്ടും ഉയർന്നു. ഇത് കൂടാതെ തന്നെ അവിടെ തൊഴിൽ പ്രതിസന്ധിയും രൂക്ഷമായി മാറി. പണപ്പെരുപ്പം ഉയർന്നപ്പോഴും തൊഴിൽ വിപണിയെ പിന്തുണയ്ക്കേണ്ടത് അനിവാര്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കണമെന്ന് ട്രംപ് ഭരണകൂടം ഫെഡറൽ റിസർവിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടെങ്കിലും അവർ അതിന് തയ്യാറായിരുന്നില്ല. ഈ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് മോർട്ടേജ് തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച് അന്നത്തെ ഫെഡറൽ റിസർവ് ഗവർണറായിരുന്ന ലിസ കുക്കിനെ ട്രംപ് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഇതേ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുകയും സ്വർണ്ണവില എൺപതിനായിരം രൂപ കടക്കുകയും ചെയ്തത്. തുടർന്ന് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന സ്റ്റീഫൻ മിറാനെ ഗവർണറായിട്ട് നിയമിച്ചു. ഇതിന് പിന്നാലെ സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ യു എസ് ഫെഡിൽ നടന്ന വിശദമായിട്ടുള്ള ചർച്ചകൾക്കൊടുവിലാണ് അടിസ്ഥാന പലിശ നിരക്ക് അത് കാൽ ശതമാനമായിട്ട് കുറയ്ക്കാനായിട്ട് തീരുമാനമായത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ ഡോളർ നിക്ഷേപകരുടെ ലാഭത്തിൽ കുറവുണ്ടാകും. ഇത് സ്വാഭാവികമായിട്ടും ഡോളറിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കും.
ഡോളറിന് പകരമായിട്ട് പല നിക്ഷേപകരും സുരക്ഷിതമായ നിക്ഷേപ മാർഗമായി സ്വർണത്തെ ആശ്രയിക്കുന്നു. സ്വർണത്തിലെ നിക്ഷേപം വർദ്ധിക്കുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അതിൻ്റെ ആവശ്യം ഉയരുകയും ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് സ്വർണ്ണവില വർദ്ധിക്കുകയും ചെയ്യും. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് യു എസ് ഫെഡ് കുറച്ച ആ പലിശ നിരക്ക് ഈ വർഷം രണ്ട് തവണ കൂടി കുറയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ലോകവിപണിയിൽ സ്വർണ്ണവില ക്രമാതീതമായി തന്നെ വർദ്ധിക്കുകയും അതിൻ്റെ പ്രതിഫലനം ഇന്ത്യയിലും ദൃശ്യമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണ്ണവില ഒരു ലക്ഷം കടന്നാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. അതേസമയം ഡോളറിലുള്ള നിക്ഷേപം കുറയുന്നത് ഇന്ത്യൻ രൂപയ്ക്ക് നേട്ടമാകാനും സാധ്യതയുണ്ട്. കൂടാതെ നിക്ഷേപകർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് സ്വർണത്തിൻ്റെ ഇറക്കുമതിയെ സ്വാധീനിക്കുകയും അങ്ങനെയെങ്കിൽ സ്വർണ്ണവിലയിൽ ക്രമാതീതമായിട്ടുള്ള ഒരു കുതിപ്പ് ഉടൻ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും വിലയിരുത്തപ്പെടുന്നു. ട്രംപ് ഭരണകൂടത്തിൻ്റെ നയങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് എന്ത് ഫലമാണ് സൃഷ്ടിക്കുക എന്നറിയാൻ കൂടുതൽ ഇനി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ ഹാൾമാർക്ക് ചെയ്ത സ്വർണം മാത്രം വിശ്വസ്തമായിട്ടുള്ള ജുവലറിയിൽ നിന്ന് മാത്രം വാങ്ങുക. അതുപോലെ തന്നെ പണിക്കൂലിയാണ് മറ്റൊന്ന്. അതായത് നിക്ഷേപം ലക്ഷ്യമിട്ടാണ് നമ്മൾ സ്വർണം വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി കുറഞ്ഞ ലളിതമായിട്ടുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിനുകൾ അല്ലെങ്കിൽ ബിസ്ക്കറ്റുകളൊക്കെ വാങ്ങാം. ജ്വല്ലറിയിൽ നിന്ന് ബിസ്ക്കറ്റുകൾ, കോയിനുകളൊക്കെ തന്നെ കിട്ടും. വെറുതെ എന്തിനാണ് നമ്മൾ ആഭരണം വാങ്ങുന്നത്? ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലാണെങ്കിൽ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ കോയിനൊക്കെയാണ് നല്ലത്. ഫിസിക്കൽ ഗോൾഡായിട്ട് തന്നെ നമ്മുടെ കൈവശം അത് ഇരിക്കുകയും ചെയ്യും. ഇനി സ്വർണത്തിൻ്റെ വില കൂടുന്നതായിട്ട് പല സമയത്തും നമ്മൾ കാണാറുണ്ട്. കാരണം സ്വർണത്തിന് ആവശ്യം കൂടുന്നു, ഡിമാൻഡ് കൂടുന്നു, സപ്ലൈ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ വില ഉയർന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. എന്നാൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പത്തി ഒരായിരത്തി അൻപത് രൂപയായിരുന്നു പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആയ സമയത്ത് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് പത്ത് ഗ്രാം സ്വർണത്തിൻ്റെ വിലയായിട്ട് മാറിയത്. അപ്പോൾ റിട്ടേൺ നോക്കിയാൽ മുപ്പത്തോരായിരം രൂപ മുപ്പത്തയ്യായിരം രൂപയായത് ഏഴ് വർഷങ്ങൾ കൊണ്ട് മാത്രമാണ്. അതും ഓർക്കണം, പത്ത് ഗ്രാമിനാണെന്ന കാര്യം. അപ്പോൾ ഏതാണ്ട് വളരെ ചെറിയൊരു റിട്ടേൺ ആണ് ഇവിടെ സ്വർണത്തിന് കിട്ടിയിട്ടുള്ളത്. തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള പത്ത് വർഷം നോക്കിയാലോ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിട്ട് വില മാറി. അപ്പോൾ ഏതാണ്ട് റിട്ടേൺ നോക്കിയാലോ ഒന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് പ്രതിവർഷം വളർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പരിശോധിച്ചറിയുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. പണ്ടത്തെ കണക്കെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് പണ്ടത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിൽ ആ വിലയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിവർഷം എത്രത്തോളം വളർച്ച ഉണ്ടായി എന്ന് നോക്കുന്ന സമയത്ത് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും. ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് എട്ട് മുതൽ ഒൻപത് ശതമാനം വരെ അല്ലെങ്കിൽ പത്ത് ശതമാനത്തിനുള്ളിൽ ഒരു റിട്ടേൺ ആണ് സി എ ജി ആർ ആയിട്ട് സ്വർണം നൽകിയിട്ടുള്ളത്. വില കൂടി എന്നതുകൊണ്ട് മാത്രം ലാഭമാണ് എന്ന് പറയാൻ തീർച്ചയായിട്ടും നമുക്ക് പറ്റില്ല. കാരണം എത്ര ശതമാനത്തിൽ കൂടി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ സമാന റിസ്ക്കുള്ള മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ അതിൽ കുറവ് റിസ്ക്കുള്ള മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളുമായിട്ട് നമ്മളതിനെ കൃത്യമായി താരതമ്യം ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ ഈ എട്ട് മുതൽ ഒൻപത് ശതമാനം റിട്ടേൺ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, സ്വർണത്തിൻ്റെ കാര്യത്തിൽ നമ്മളതിനെ ആഭരണമാണെങ്കിൽ പണിക്കൂലി നൽകുന്നുണ്ട്, സ്വർണ്ണാഭരണം വാങ്ങുന്ന സമയത്ത് നമ്മൾ ജി എസ് ടി നൽകുന്നുണ്ട്, ലാഭത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എട്ട് ഒൻപത് ശതമാനം റിട്ടേൺ ഏതാണ്ട് ഒരു എഫ് ഡിക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ ആണ്. അതായത് ബാങ്കിലിടുന്ന പോലെയുള്ള ഒരു റിട്ടേൺ ആണ് നമുക്ക് സ്വർണം ചരിത്രം നോക്കിയാൽ തന്നെ തന്നിട്ടുള്ളത്. അപ്പോൾ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അത് വാങ്ങാം. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ ഇതിൻ്റെ റിട്ടേണിൻ്റെ ശതമാനം ഏതാണ്ട് ഇത്രത്തോളമാണ് എന്നുള്ള കാര്യം എല്ലാവരും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ലീഡിംഗ് ഇൻഷുറൻസ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി, അതും ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാൻ നിർബന്ധമായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവരും എടുത്തു വയ്ക്കുക. കൂടുതൽ അറിയാനായിട്ട് ഈ ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.